അത്താണി എടപ്പാൾ റൂട്ടിൽ അത്താണിയിൽ നിന്നും എടപ്പാൾ ഭാഗത്തേക്ക് പോയിരുന്ന കാർ അയിനിച്ചിറ പാടത്തേക്ക് മറിഞ്ഞ് യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. എടപ്പാൾ ഭാഗത്തേക്ക് പോയിരുന്ന അവെണ്ടിത്തറ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച ശേഷം പാടത്തേക്ക് മറിഞ്ഞത്. കാർ ഓടിച്ചിരുന്ന മാതാവും നാലു വയസ്സ് പ്രായമുള്ള കുട്ടിയുമാണ് കാറിലുണ്ടായിരുന്നത്. സംഭവത്തിൽ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. News bureau, Edappal.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.